എടാ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ? മൂന്നേ പൂജ്യത്തിന് തോറ്റുകൊണ്ട് വന്നിരിക്കുക. അത് പിന്നെ എന്താ പറ്റിയെന്ന് അറിയില്ല. എന്ത് പറ്റാൻ ഇതിൽ കൂടുതല്? ഞാൻ ഇന്നലെ ബാസ്റ്റിനെ വെല്ലുവിളിച്ച് കളി കാണാൻ പോയതാ. നീ അതിന്റെ ഇടയ്ക്ക് അവനെ വെല്ലുവിളിക്കാനും പോയാ? നിനക്ക് ഇതിന് എവിടെ നിന്ന് സമയം കിട്ടണ്ട? അത് ഇന്നലെ കളിക്ക് മുമ്പ് ഒരു ആവേശത്തിന്. കുഴപ്പമായോ? ഏയ് ഒരു കുഴപ്പമില്ലടാ, ഇപ്പൊ ഒരു ആശ്വാസമുണ്ട്. അല്ല, നീ ഇന്നലെ എന്താ ബാസ്റ്റിനെ വെല്ലുവിളിച്ചേ? അത് അവരവരുടെ ഗ്രൗണ്ടിൽ വെച്ചിട്ടേ തോപ്പിച്ച് കൈ തരാന്ന് പറഞ്ഞത് അവര് പാലിച്ചു തന്നൂലേ? ഏറെക്കുറെ ഗ്രൗണ്ട് ഒന്ന് മാറിയെന്നുള്ളു. ഒരു ഗോളിനൊക്കെ തോൽക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് മൂന്നേ പൂജ്യത്തിനൊക്കെ തോൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസ്റ്റിനെ ഇവനെ പിടിച്ച് ഏറി കയറ്റും. സ്വാഭാവികം, ക്വൈറ്റ് നാച്ചുറൽ. അതെ, ഞാൻ ഇന്നലെ അവനോട് പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയേക്കായിരുന്നേ. അപ്പൊ അവൻ വരുമ്പോ നിങ്ങൾ നൈസായിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിക്കണം, എന്നെ ചതിക്കരുത്, ഒറ്റയ്ക്കാക്കരുത്. തീർച്ചയായും സപ്പോർട്ട് ചെയ്തിരിക്കും. Thanks അളിയാ, ഈ ഉപകാരം ഞാൻ മറന്നാലും മരിക്കില്ല. ഈ ഉപകാരം അങ്ങനെ പെട്ടെന്നൊന്നും മറക്കേണ്ടി വരില്ല. ദേ ബാസ്റ്റിമൻ, ഈശ്വര. മൂന്നേ പൂജ്യത്തിന് ചെന്നൈനെ തോൽപ്പിച്ച് ടേബിളിലെ തേർഡ് പൊസിഷൻ തിരിച്ചു പിടിച്ചു. Very good. പക്ഷെ ഞങ്ങളെ ഫസ്റ്റ്. ഓ അല്ല, ആരിത് പൊറിഞ്ചോ? നീ എപ്പ വന്ന്? കണ്ടില്ലല്ല. കാണില്ല, കണ്ണിന്റെ ഫിലമെന്റ് അടിച്ചു പോകുന്ന കളിയായിരുന്നല്ലോ ഇന്നലെ. ഫിലമെന്റിന്റെ കാര്യം കണ്ണടിച്ചു പോയതൊന്നും പറയണ്ട, ഞാൻ കണ്ടായിരുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്റെ കാഴ്ച തിരിച്ചിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കളി? കൊള്ളാം, പക്ഷെ നാല് പൂജ്യത്തിന് ജയിക്കേണ്ട കളിയായിരുന്നു. അത് മുപ്പത്തി ആറാം മിനിറ്റിൽ കിട്ടിയ പെനാൽറ്റി ഞങ്ങളുടെ അലിയൻസ് പോലെ ചാന്ത് അടിച്ചപ്പോ ക്രോസ് ബാറിൽ തട്ടി തെറിച്ചു പോയോണ്ടല്ലോ. അത് മിസ്സാക്കിയില്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ലീഡ് എടുത്ത് പോവായിരുന്നു. സാരില്ല, ഫസ്റ്റ് ഹാഫ് മിസ്സാക്കിയ ഗോള് അമ്പത്തിരണ്ടാം മിനിറ്റിൽ പുള്ളി തന്നെ തിരിച്ചടിച്ചല്ലോ. അവൻ എന്താവശ്യം ഉണ്ടാ ഗോൾ അടിക്കാൻ, ഞങ്ങളെ തോൽപ്പിക്കാനായിട്ട്? അത് ശരി, പിന്നെ ഞങ്ങൾക്ക് ജയിക്കണ്ടേ? അടുത്ത ഗോള് എൺപതാം മിനിറ്റിൽ പെനാൽറ്റി അല്ലേ? പിന്നെ ഞങ്ങളുടെ ഗുർകിരത് സിംഗിന്റെ ഫ്രണ്ടിൽ ഒരു മനുഷ്യൻ ഉണ്ടായില്ല. എന്നിട്ടാണ് ബാക്കിൽ നിന്ന് വന്നിട്ട് നിങ്ങളുടെ മറ്റേ റയാൻ ക്രിസ്റ്റഫർ എഡ്വാർഡ് അവനെ വലിച്ചിട്ടത്. അപ്പൊ പിന്നെ പെനാൽറ്റി കൊടുക്കണ്ടേ? ആ പെനാൽറ്റി എടുത്തത് വിക്രം പ്രതാപ് സിംഗ് അല്ലേ? യെസ്, അത് ഗോളായി. പിന്നത്തെ ഗോള് ഗുർകിരത് സിംഗ് തന്നെ തൊണ്ണൂറാം മിനിറ്റില് മൂന്നേ പൂജ്യത്തിന്റെ അടിപൊളി ജയം. മുംബൈ ജയിക്കുന്നു, ഞങ്ങള് തോക്കുന്നു. സന്തോഷായില്ലേ? പിന്നെ ഞങ്ങളുടെ ഡൈസ് ഫോം ആവില്ല, ആ ഒരു ചെറിയ വിഷമമുണ്ട്. പിന്നെ ഈ പറഞ്ഞത് പ്രവർത്തിച്ച് കാണിക്കുന്ന ഒരു ടീം ഉണ്ടായിരുന്നല്ലോ അളിയുടെ, അവരെന്തിയേ? അവരെ കണ്ടാ? ഇവനല്ലേ ഈ പൊറിഞ്ചു? കൂടെ നിക്കാൻ പറഞ്ഞിട്ട് നീ കോൺക്രീറ്റ് ഇട്ടല്ലേടാ. അല്ലേലും പറഞ്ഞതുപോലെ ഓർമ്മയില്ലാത്ത ഇവനാണ് അത് പ്രവർത്തിക്കാൻ പോണേ. നീയും ഓഹോ. എന്നാലേ I S L അടുത്ത കൊല്ലത്തെ ഷെഡ്യൂൾ വരട്ടെ. ഇക്കൊല്ലം തോറ്റതിനുള്ള എല്ലാത്തിന്റെയും കണക്ക് കടവും കൂട്ടുപലിശയും പലിശയും ചേർത്ത് എല്ലാത്തിനും ഞാൻ തിരിച്ചു തരും. ഒന്ന് ഓർത്തു വെച്ചോ. എല്ലാവരും പേടിച്ചോട്ടാ, പറഞ്ഞത് പ്രവർത്തിക്കുന്ന ടീമാണ്. ഒരാവശ്യം ഉണ്ടായില്ല. അല്ല ശരത്തെ, ഇന്ന് ആരുടെ കളിയാ? ഇന്ന് രണ്ട് കളിയുണ്ട്. ഒഡീഷ ജംഷഡ്പൂരിന്റെ കളി ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ തോൽപ്പിക്കാൻ ഗോവ ഇന്നിറങ്ങുന്നു. ആ, അപ്പൊ ഈ വർഷത്തെ അവസാനത്തെ കളി നിങ്ങളുടെ.
അല്ല ശരത്തെ, നീ എന്തിനാ പ്രാർത്ഥിക്കണേ? അല്ല, ഇന്നത്തെ കളി ഒന്നില്ലെങ്കിൽ സമനിലയാവാനോ അല്ലെങ്കിൽ നിങ്ങൾ തോൽക്കാനോ വേണ്ടി പ്രാർത്ഥിക്കായിരുന്നു. നിനക്ക് മനസ്സിലായില്ല ഇവന്മാർക്ക് ഒന്നാം സ്ഥാനത്ത് തുടരാൻ? അല്ല, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജയിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളായിരിക്കും ടേബിളിൽ ടോപ്പ്. അത് തന്നെയല്ലേ ബാസ്റ്റിനും പറഞ്ഞ്. പക്ഷെ അവൻ ഉദ്ദേശിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചേ. അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങളായിരിക്കും ടേബിളിൽ ടോപ്പ്. അപ്പൊ ഒരു കൊല്ലം ടേബിൾ ടോപ്പിൽ ഇരുന്ന ടീം ഏതാന്ന് ചോദിക്കുമ്പോ ഏത് ടീമിനെ പറയും? മനസ്സിലായില്ല. അതായത് നിങ്ങൾക്ക് എത്ര നാൾ ടേബിൾ ടോപ്പായിട്ട് ഇരിക്കാൻ പറ്റും? കൂടി വന്ന ഒരു ദിവസം, അല്ലെങ്കിൽ ഒരാഴ്ച, അല്ലെങ്കിൽ ഒരു മാസം. ഞങ്ങൾക്ക് ഒരു കൊല്ലം ഇരിക്കാൻ പറ്റും. ആ ഡയലോഗ് അടിക്കാനാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നീ പറഞ്ഞത് ചളിയാണെങ്കിലും അത് കേൾക്കാൻ രസമൊക്കെ ഉണ്ട്. എന്ത് വില കൊടുത്തും ഇന്നത്തെ കളി ഞങ്ങൾ ജയിച്ചിരിക്കും. ഗബ്രു, നീ ഇന്ന് ഗോവനെ സപ്പോർട്ട് ചെയ്തോട്ടാ. Okay, done. എടാ ഗബ്രു അല്ല ആര് ഞങ്ങളുടെ സൈഡിൽ നിന്നാലും ഈ വർഷത്തെ ഗോവൻ ടീമിനെ തോൽപ്പിക്കാൻ ഒരു ടീം ഈ I S L ഇല്ല. കഴിഞ്ഞ പതിനെട്ട് തവണ ഞങ്ങളും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഏറ്റുമുട്ടിയപ്പോ ഒമ്പത് തവണ കളി സമനിലയായിരുന്നു. ആറ് കളി ഞങ്ങൾ ജയിച്ചപ്പോ മൂന്ന് കളി അവർ ജയിച്ചു. ആ, അപ്പൊ ഇന്ന് സമനില ഫിക്സ്. അതെ, എനിക്ക് തോന്നുന്നു സമനിലയാവുന്നു. സമനിലയാടാ ഫ്രാൻസിസ്. ഇപ്പൊ നിങ്ങളൊക്കെ ഒന്നായ? ഇല്ലളിയാ, ഇവരൊന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ ജയിക്കും. ആ ഗബ്രു, നിനക്കെങ്കിലും എന്നോട് സ്നേഹം. അല്ല, നീ മാൻഡ്രിക്കല്ലേ, പോടാ. നിങ്ങളൊക്കെ നോക്കിക്കോ, ഇന്നത്തെ കളി ജയിച്ച് ഈ കൊല്ലത്തെ ടേബിൾ ടോപ്പും അടുത്ത കൊല്ലത്തെ ടേബിൾ ടോപ്പും ഒരു കൊല്ലം ടേബിൾ ടോപ്പിൽ നിന്നു എന്നുള്ള ബഹുമതിയും ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കുക. വെയിറ്റ് ചെയ്തോ, ഞങ്ങൾ ഇന്ന് കളി ജയിക്കുന്നത് കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്തോ. കളി കഴിഞ്ഞ് കാണാം. ശരി, ഓക്കെ, ബൈ.